വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളിൽ നല്ലൊരു വിഭാഗം പേരും ആഗ്രഹിക്കുന്നത് കോഴ്സ് കഴിഞ്ഞതിന് ശേഷം വിദേശത്ത് തന്നെ ഏതെങ്കിലുമൊക്കെ രാജ്യത്തിൽ അവിടുത്തെ ലൈസൻസിങ് എക്സാമൊക്കെ എഴുതി അവിടെ ജോലി ചെയ്യുക എന്നത് തന്നെയായിരിക്കും. ഇതിൽ വിദ്യാർത്ഥികളിൽ നല്ലൊരു വിഭാഗം പേരും ആഗ്രഹിക്കുന്നത് ഏതെങ്കിലും European Union രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളിലൊക്കെ അവിടെ സെറ്റിൽ ആവുക എന്നത് തന്നെയായിരിക്കാം. അപ്പോൾ ഇത്തരം രാജ്യങ്ങളിൽ സെറ്റിൽ ആവാനായിട്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിലുള്ള ഓപ്ഷൻ എന്താണ്? ഇനി ഏതെങ്കിലും രാജ്യത്തിൽ പോയി പഠിച്ചു കഴിഞ്ഞാൽ വേറെ എക്സാമിനേഷൻ ഒന്നും കൂടാതെ നമുക്ക് ഏതെങ്കിലും ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളിൽ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുമോ, അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനകത്തൊക്കെ നമുക്ക് വർക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ടോ എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ ചിന്തിക്കുന്നുണ്ടാവും. കേരളത്തിൽ നിന്ന് ഇന്ന് വിദേശത്ത് പോകുന്ന വിദ്യാർത്ഥികളിൽ നല്ലൊരു വിഭാഗം ആൾക്കാരും ചൂസ് ചെയ്യുന്ന ഒരു കൺട്രിയാണ് Georgia. നോർമലി എല്ലാ വിദ്യാർത്ഥികളും ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ Georgia എന്ന് പറഞ്ഞാൽ ഒരു യൂറോപ്യൻ രാജ്യമാണ്. Georgia യിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് യൂറോപ്യൻ രാജ്യങ്ങളിൽ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും, ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിലൊക്കെ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് ചിന്തിക്കുന്ന കുറേയേറെ ആൾക്കാരുണ്ട്. നോർമലി ഇന്ന് Georgia യുടെ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് മിനിമം ഒരു five thousand to six thousand ഡോളേഴ്സിന് താഴെ ട്യൂഷൻ ഫീസുള്ള ഒരു കോളേജസും ഇന്ന് Georgia യിൽ അവൈലബിൾ അല്ല. അതായത് നമ്മളൊരു സിക്സ് ഇയേഴ്സിൻ്റെ ട്യൂഷൻ ഫീസ് മാത്രം നോക്കുമ്പോൾ around thirty thousand to thirty six thousand dollars വരെ ട്യൂഷൻ ഫീസ് മാത്രം വരുന്ന രീതിയിലുള്ള യൂണിവേഴ്സിറ്റീസാണ് നമുക്കിന്ന് Georgia യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ലിവിങ് കോസ്റ്റ് എല്ലാം കൂടെ ചേർത്ത് നോക്കുമ്പോൾ അറൗണ്ട് ഒരു അൻപതിനായിരം ഡോളർ എന്ത് വരും ടോട്ടലായിട്ട് Georgia യിലുള്ള ഏത് കോളേജിൽ പഠിച്ചാലും മിനിമം എക്സ്പെൻസ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഏറ്റവും മിനിമം ഫീസുള്ള Georgia യിൽ ഏതെങ്കിലും ഒരു കോളേജിൽ പഠിക്കുന്ന കാര്യമാണ്. ഫിഫ്റ്റി തൗസൻഡ് ഡോളേഴ്സ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം നാൽപ്പത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ടോട്ടൽ ബഡ്ജറ്റിലാണ് നമുക്ക് Georgia യിലുള്ള ഒരു കോളേജിലും പഠിക്കൽ പോസിബിൾ ആയിട്ട് ഉള്ള ഒരു കാര്യമല്ല. സോ ഈ ഒരു ബഡ്ജറ്റ് മുടക്കി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ കണ്ടീഷൻസും സാറ്റിസ്ഫൈ ചെയ്യുന്ന ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയി പഠിക്കാനായിട്ട് സാധിക്കുമോ? ഉറപ്പായിട്ടും നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഈ ബഡ്ജറ്റ് നമുക്ക് ഉണ്ട് എങ്കിൽ നമുക്ക് യൂറോപ്യൻ യൂണിയന്റെ ഉള്ളിൽ തന്നെ വരുന്ന രാജ്യത്തിൽ പഠിച്ചിട്ട് ഇരുപത്തിയേഴ് European Union രാജ്യങ്ങളിൽ എവിടെ വേണമെങ്കിലും നമുക്ക് പോയി വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. വേറെ ഒരു എക്സാമും എഴുതാണ്ട് തന്നെ നമുക്ക് യു കെയിലും വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഓപ്ഷൻസ് ഉള്ള കൺട്രീസും നമുക്കിന്ന് അവൈലബിൾ ആണ്. ഏകദേശം നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വരെ നമുക്കൊരു ടോട്ടൽ ബഡ്ജറ്റ് ഇൻവെസ്റ്റ് ചെയ്യാൻ എന്ത് ചെയ്യുമെങ്കിൽ നമുക്ക് European Union കൺട്രി ആയിട്ടുള്ള റൊമേനിയയിൽ പോയിട്ട് നമുക്ക് എം ബി ബി എസ് പഠിക്കാനായിട്ട് സാധിക്കും. റൊമേനിയ എന്ന് പറയുന്നത് വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. റൊമേനിയയെ കുറിച്ചിട്ടുള്ള അഡ്വാൻറ്റേജസ് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾ എന്ത് ചെയ്യും, റൊമേനിയയിൽ തന്നെ എം ബി ബി എസ് പഠിക്കാനായിട്ട് നിങ്ങൾ പോകും. Because വേറൊന്നുമല്ല, ഇപ്പം റൊമേനിയയുടെ കേസ് എടുക്കുന്ന സമയത്ത് നമുക്കൊരു ട്യൂഷൻ ഫീസ് വരുന്നതെന്ന് പറഞ്ഞാൽ ടോട്ടൽ ഏകദേശം ഒരു നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വരെ ടോട്ടൽ ട്യൂഷൻ ഫീസിൽ നമുക്ക് എം ബി ബി എസ് പഠിക്കാനായിട്ട് സാധിക്കുന്ന ഒരു കൺട്രിയാണ്. ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് പാർട്ട് ടൈം അലോ ചെയ്യുന്ന ഒരു കൺട്രി കൂടിയാണ്. സോ നമ്മുടെ ലിവിങ് കോസ്റ്റ് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പാർട്ട് ടൈമിൽ നിന്ന് കണ്ടെത്താനായിട്ട് സാധിക്കുന്ന ഒരു രാജ്യം കൂടെയാണ് റൊമേനിയ. അതായത് ട്യൂഷൻ ഫീസ് മാത്രം നമുക്ക് ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യാം, ആ ഒരു കൺട്രിയിൽ പോയിട്ട് നമുക്ക് പാർട്ട് ടൈം എടുത്തിട്ട് ലിവിങ് കോസ്റ്റ് പാർട്ട് ടൈമിൽ നിന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്ക് ട്യൂഷൻ ഫീസ് അടച്ച് അവിടെ പഠിക്കാനായിട്ട് സാധിക്കും. സോ റൊമേനിയയിൽ നമുക്ക് കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ള കോളേജസിന്റെ ട്യൂഷൻ ഫീസ് വരുന്നത് ഏകദേശം ആറായിരം യൂറോ മുതൽ എട്ടായിരം യൂറോ വരെയാണ്. നമ്മളിപ്പോൾ ഒരു എയ്റ്റ് തൗസൻഡ് യൂറോ ഉള്ള ഒരു കോളേജ് ചൂസ് ചെയ്യാത്തതാൽ പോലും ഏകദേശം ഒരു നാൽപ്പത്തി എട്ടായിരം യൂറോയാണ് നമ്മുടെ ഒരു ടോട്ടൽ ട്യൂഷൻ ഫീസ് വരുന്നത്. അറൗണ്ട് ഒരു ഫിഫ്റ്റി തൗസൻഡ് യൂറോ എന്ന് തന്നെ കൂട്ടിക്കോളൂ. ഫിഫ്റ്റി തൗസൻഡ് യൂറോ എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഇന്ത്യൻ മണി വെച്ച് നോക്കുമ്പോൾ ടോട്ടലായിട്ട് ഒരു ഫോർട്ടി ഫൈവ് ലാക്സ് ആണ് നമ്മുടെ ടോട്ടൽ ട്യൂഷൻ ഫീസ് വരുന്നത്. Then നമ്മുടെ ലിവിങ് കോസ്റ്റ് നമുക്ക് പാർട്ട് ടൈമിൽ നിന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. പിന്നെ റൊമേനിയയുടെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ റൊമേനിയ എന്ന് പറയുന്നത് ഒരു European Union രാജ്യമാണ്. സോ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് നമുക്ക് കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂറോപ്യൻ യൂണിയനകത്തുള്ള ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ നമുക്ക് ജോലി ചെയ്യാനായിട്ട് വേറെ യാതൊരു തരത്തിലുള്ള ലൈസൻസിങ് എക്സാമിന്റെയും ആവശ്യമില്ല. ഇപ്പോൾ ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റുകൾ ചോദിക്കുന്നുണ്ട് എങ്കിൽ ലാംഗ്വേജ് എക്സാം മാത്രം എഴുതിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? യൂറോപ്യൻ യൂണിയനകത്തുള്ള ഏത് രാജ്യത്തും നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് കൂടാണ്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് റൊമേനിയ യൂറോപ്യൻ യൂണിയനകത്തുള്ളത് കൊണ്ട് തന്നെ റൊമേനിയയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ പോയിട്ട് പി ജി ചെയ്യാനായിട്ടും സാധിക്കും. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് കൂടാണ്ട് റൊമേനിയയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേറെ ഒരു എക്സാമിനേഷൻസും ഇല്ലാണ്ട് അവർക്ക് യു കെയിൽ പോയിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നോർമലി യു കെയിൽ പോയിട്ട് നമുക്ക് വർക്ക് ചെയ്യണമെങ്കിൽ കറന്റ്ലി പ്ലാബ് എഴുതേണ്ടതുണ്ട്. ഇനിയിപ്പോൾ U K M L A വരുന്ന സമയത്താണെങ്കിൽ U K M L A എഴുതേണ്ടതായിട്ടുണ്ട്. പക്ഷേ റൊമേനിയയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് റൊമേനിയ യൂറോപ്യൻ യൂണിയനകത്തുള്ളത് കൊണ്ട് തന്നെ റൊമേനിയയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്ലാബ് എഴുതാണ്ട് യു കെയിൽ പോയിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഇത് കൂടാണ്ട് റൊമേനിയയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ വെക്കേഷൻ ടൈമിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക, അതായത് യു എസ് എയിൽ പോയിട്ട് പാർട്ട് ടൈം ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. സോ ഇങ്ങനെ പാർട്ട് ടൈം ചെയ്തിട്ട് ട്യൂഷൻ ഫീസ് അടയ്ക്കാനായിട്ടുള്ള കാശ് വരെ എന്താണ് കണ്ടെത്തുന്ന സ്റ്റുഡൻസ് ഉണ്ട്. രണ്ട് മാസം അവർക്ക് യു എസ് എയിൽ പോയിട്ട് പാർട്ട് ടൈം ചെയ്യുന്നതിലൂടെ ഏകദേശം എന്താണ് ten thousand to fifteen thousand dollars വരെ എന്ത് ചെയ്യുന്നുണ്ട്, ഏൺ ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് വലിയ വലിയ ഓപ്ഷൻസ് ഉള്ള ഒരു കൺട്രിയാണ് റൊമേനിയ. സോ നിങ്ങളിപ്പോൾ Georgia യിൽ പോയിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ആ ഒരു പ്ലാൻ നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ. കാര്യം വേറൊന്നും കൊണ്ടല്ല, രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. കറന്റ്ലി Georgia എന്ന് പറയുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ ഗസറ്റ് പാലിക്കാത്ത ഒരു രാജ്യമാണ്. അത് കൂടാണ്ട് Georgia യുടെ അതേ ബഡ്ജറ്റ് നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? യൂറോപ്യൻ യൂണിയനകത്തുള്ള ഒരു കൺട്രിയിൽ പോയിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് എം ബി ബി എസ് പഠിച്ച് ആ ഇരുപത്തിയേഴ് രാജ്യങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ജോലി ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അത് കൂടാണ്ട് നിങ്ങൾക്ക് യു കെയിൽ വേറെ എക്സാമിനേഷൻ ഒന്നും ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. സോ എന്തിനാണ് നമ്മൾ Georgia പോലുള്ള രാജ്യങ്ങൾ നമ്മൾ ചൂസ് ചെയ്യുന്നത്? സോ European Union രാജ്യങ്ങളിലെ എം ബി ബി എസ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഉറപ്പായും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി ടോപ്പിക്കുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.